Kundara എളമ്പള്ളൂരിൽ ഒരു വിവാഹ ചടങ്ങിനിടെയാണ് കാറിൽ നിന്നും തീ പുറത്തേക്ക് ചീറ്റുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചത്. മോഡിഫൈ ചെയ്ത കാറിലാണ് അഭ്യാസ പ്രകടനം നടത്തിയത്. ഇതിന്റെ സൈലൻസർ മാറ്റം വരുത്തി വലിയ തോതിൽ തീ പുറത്തുവിടുന്ന സംവിധാനമാണ് ഘടിപ്പിച്ചിരുന്നത്. പൊതുജനങ്ങൾക്ക് അപകടകരമായ രീതിയിൽ വാഹനം മോഡിഫൈ ചെയ്തതായി കണ്ടെത്തിയതിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ അന്വേഷണത്തിലാണ് പള്ളിക്കൽ സ്വദേശി മുഹമ്മദ് ഇർഫാന്റേതാണ് വാഹനമെന്ന് കണ്ടെത്തിയത്. ഉദ്യോഗസ്ഥർ ഇർഫാന്റെ വീട്ടിലെത്തിയെങ്കിലും ഇർഫാനെയും വാഹനവും കണ്ടെത്താനായില്ല. വാഹനം ഓഫീസിൽ ഹാജരാക്കുവാൻ സമയം നൽകിയിരിക്കുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം മുഖത്തലയിലെ ഒരു വർക്ക്ഷോപ്പിൽ നിന്നും കാർ കണ്ടെത്തിയത്. കാർ കണ്ടെടുക്കുമ്പോൾ സൈലൻസറും ടയറുകളും ഊരിമാറ്റിയ നിലയിൽ ആയിരുന്നു. മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് RTO ദിലുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വാഹനം കണ്ടെടുത്തത്.
ഈ ടോട്ടൽ തീ ചീറ്റിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വണ്ടി നമ്മൾ കസ്റ്റഡിയിലെടുത്തിരിക്കുവാണ്. ഒരു വർക്ക്ഷോപ്പിൻ്റെ ഒതുങ്ങിയ കൂടിലാണ് അവർ കൊണ്ടിട്ടിട്ടുള്ളത്. ഇതിൻ്റെ ടയറുകളൊക്കെ മാറിയിരിക്കുന്നു, ഇതിൻ്റെ എല്ലാം ആക്സിയിരിക്കുന്നു. ഇപ്പം ഇവിടെ കീ ഇല്ലെന്നാണ് പറയുന്നത്. കീ വരുത്തി നമ്മൾ സ്റ്റേഷൻ ഒരുപാട് തരം ആൾട്രേഷൻസ് അകത്തൊക്കെ ചെയ്തിരിക്കുന്നു. രൂപേഷ്, അനിലെ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്?
സാർ, ത്രോട്ടിൽ സിസ്റ്റം അവർ മാറ്റിയിട്ടുണ്ട്.
മാറ്റിയിട്ടുണ്ട്.
ഇതിൽ എക്സോസ്റ്റിൽ മറ്റേ ഫ്യൂവൽ ഇഞ്ചെക്ട് ചെയ്യാൻ അഡീഷണൽ ഫ്യൂവൽ ലൈൻ ടയറെല്ലാം മാറ്റിയിട്ടുണ്ട്.
ഈ അഡീഷണൽ സപ്പോർട്ട് ടയറുകളൊക്കെ മാറ്റിയിട്ടുണ്ടോ? ടയറൊക്കെ മാറ്റിയിട്ടുണ്ട്.
പിന്നെ അതിന് വേണ്ടിയിട്ട് എയർ ക്ലീനർ അഡീഷണൽ ആൾട്ടർ ചെയ്തേക്കാം.
അഡീഷണൽ ഓൾട്ട് ചെയ്ത്
ഗ്യാസ് ബേൺ ചെയ്യാൻ വേണ്ടി ഒരു എക്സ്ട്രാ പവർ യൂണിറ്റ് സിസ്റ്റം
അത് എങ്ങനെ ചെയ്യുന്നത്? അത്
അത് പ്രത്യേകം സ്വിച്ച് ഉണ്ട് സാർ,
ആ സ്വിച്ച്
സ്പാർക്ക് പ്ലഗ്
സ്വിച്ച് ഉണ്ട് അവിടെ.
വെച്ച് നോർമൽ
ഉപയോഗിച്ച സാറേ ഈ
സ്പാർക്ക് പ്ലഗ്,
ടൈമിലല്ലാതെ പോകും അല്ലേ?
എക്സോസ്റ്റ് ഗ്യാസ്.
അവിടെ സ്പാർക്ക് പ്ലഗ് ഫിറ്റ് ചെയ്തിരിക്കും.
അതെ സാറേ, ഈ എക്സോസ്റ്റ് മഫ്ലറിൽ എത്തുന്നതിന് മുമ്പേ അവർ ബൈപ്പാസ് ചെയ്തിട്ട് അപ്പോൾ അവരുടെ ഫ്യൂൽ കണ്ടന്റ് കൂടെ കാണും. ആ സമയത്ത് ആ എയർ ഫ്യൂൽ മിക്സറിലേക്ക് അവർ
അപ്പോൾ എയർ ഫ്യൂൽ മിക്സർ അങ്ങോട്ട് ഡയറക്റ്റ് എടുക്കല്ലേ,
അത് ഫ്ലെയിമായിട്ട് വരും,
സ്പാർക്ക് പ്ലഗ് ഉപയോഗിച്ച് കത്തിക്കും, കത്തിക്കും.
അതിനകത്തോട്ട് സ്പാർക്ക് അടിക്കും,
ഫ്ലെയിമായിട്ട് വരും.
എന്നിട്ട് ആ പെട്രോൾ വണ്ടികളിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. ഡീസൽ വണ്ടിയാണെങ്കിൽ എക്സ്ട്രാ അവർ ഗ്യാസ് സിലിണ്ടർ വെച്ച് എക്സ്ട്രാ ഗ്യാസ് കൊടുക്കും, ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കും, ഗ്യാസ് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കും.
അപ്പോൾ അത് ഇഞ്ചക്ട് ചെയ്യും.
അപ്പോൾ അതിന് പവർ ചെയ്യാൻ വേണ്ടിയുള്ള യൂണിറ്റാണ് ഇവർ പിടിച്ചിരിക്കുന്നത്. ഇതാണ് ബാക്കിൽ സൈലൻസറിൻ്റെ അടുത്തേക്ക് പോകും.
ഇത് നല്ല വർക്ക് ചെയ്തിരിക്കുന്നു അല്ലേ? നല്ലപോലെ വർക്ക് ചെയ്തിരിക്കുന്നു.
ഇത് സൈലൻസർ ഇത് എക്സ്ട്രാ സൗണ്ട് കൊടുക്കും.
രതീഷ ഒരു പ്ലെയർ പറഞ്ഞായിരുന്നു, നമുക്ക് വണ്ടി നമ്മുടെ കസ്റ്റഡിയിലൊക്കെ മാറ്റാം അല്ലേ?
ഈ എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ നോർമൽ സൗണ്ടിനേക്കാളും കൂടുതൽ സൗണ്ട് വരും. അതെ.
പിന്നീട് റിക്കവറി വാഹനം ഉപയോഗിച്ച് കാർ കൊട്ടാരക്കരയിലെ ഓഫീസിലേക്ക് മാറ്റി. പൊതുജനങ്ങൾക്ക് ഭീതിയുണ്ടാവുന്ന തരത്തിൽ മോഡിഫൈ ചെയ്തതിനാൽ കാറിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കും. ഇർഫാന്റെ ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുവാനും തീരുമാനമുണ്ട്. പൊതുജനങ്ങൾക്ക് ഉപദ്രവകരമായ രീതിയിൽ നിരവധി വാഹനങ്ങൾ നിരത്തിലൂടെ ഓടിക്കുന്നുണ്ട്. ഇത്തരത്തിൽ പിടികൂടുന്ന വാഹനങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു.